ഷഫീദ് റാവുത്തർ നമുക്കൊപ്പം വിശദാംശങ്ങളുമായി വയനാട്ടിൽ നിന്ന് ചേരുന്നു. ഷഫീദ്, ഷഫീദ് ഇപ്പോൾ എവിടെയാണുള്ളത്, പറയൂ.
എസ് കെ എൻ, നമുക്കറിയാം വലിയ തരത്തിൽ, അതായത് നിരവധി മനുഷ്യരുടെ ജീവനെടുത്ത ഈ ദുരിതത്തിൽ ഇപ്പോഴും ബാക്കിയാകുന്നൊരു ചോദ്യം കാണാതായ മനുഷ്യർ എവിടെ എന്നുള്ളതാണ്. അവരെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള തിരച്ചിലാണ് ഈ ദിവസവും വയനാട്ടിൽ, പ്രത്യേകിച്ച് മുണ്ടക്കൈയിൽ, പുഞ്ചിരിമട്ടത്ത്, ചൂരൽമലയിലടക്കം പുരോഗമിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. സന്നദ്ധ പ്രവർത്തകരും ഫയർഫോഴ്സും എൻ ഡി ആർ എഫും ഇന്ത്യൻ ആർമിയും എല്ലാം ചേർന്നുകൊണ്ട് സമാനതകളില്ലാത്ത പ്രവർത്തനം ഇവിടെ നടത്തുന്നുണ്ട്. പക്ഷേ നമുക്ക് എത്രത്തോളം അത് സാധ്യമാകും, എത്ര പേരെ നമുക്കിത് കിട്ടും? മുൻപും നമുക്കറിയാം മറ്റു പല സ്ഥലങ്ങളിലും മുൻവർഷങ്ങളിലൊക്കെ നടന്ന ഉരുൾപൊട്ടലടക്കം ആളുകളെ കാണാതാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നമുക്ക് ഈ ഇവിടെയും ആ രീതിയിലേക്കുള്ള കാര്യങ്ങളിലേക്ക് പോകുമോ എന്നുള്ളതാണ് ആശങ്ക. നിരവധി ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. എസ് കെ എൻ, കഴിഞ്ഞ ദിവസവും നമ്മൾ ഇവിടെ, അതായത് നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന മുണ്ടക്കൈ ഭാഗത്ത് തന്നെ ഒരാൾ വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അയാളുടെ കുടുംബത്തിലെ രണ്ടുപേരെ നഷ്ടമായി. അതിൽ ഒരാൾ പുള്ളിയുടെ ഭാര്യയും മറ്റൊരാൾ പുള്ളിയുടെ മകനുമാണ്. ആ ഈ രണ്ടുപേരെ നഷ്ടമായി. പക്ഷെ രണ്ടുപേർ എവിടെയെന്ന് അവർക്ക് ആർക്കും അറിയില്ല. ജില്ലാ ഭരണകൂടത്തോട് ചോദിക്കുന്നു, പഞ്ചായത്തിനോട് ചോദിക്കുന്നു. അദ്ദേഹം ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കാത്തിരിക്കുന്ന നിരവധി ആളുകൾ ഈ പ്രദേശങ്ങളിലുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് കൂടിയാണ് ഈ തിരച്ചിൽ തുടരുന്നത്. അത് നമുക്കറിയാം, ആ ദിവസങ്ങൾ ഇനി തുടരാനും സാധ്യതയുണ്ട്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് മുണ്ടക്കൈ എന്ന് പറയപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു സ്ഥലം. ആ സ്ഥലത്തെ ജംഗ്ഷനിലുണ്ടായിരുന്ന വീടുകൾ, കടകൾ അതടക്കം, അതായത് ഒരു വലിയ മനുഷ്യവാസം ഉണ്ടായിരുന്ന സ്ഥലമാണ് ഈ മുണ്ടക്കൈ. ആ മുണ്ടക്കൈ ഭാഗത്ത് അപ്രതീക്ഷിതമായിട്ടൊരു കർവ് രീതിയിലാണ് മുകളിൽ നിന്ന് ഈ ഉരുളിങ്ങനെ പൊട്ടി ഈ ഭാഗത്തേക്ക് ഇടിച്ച് ഇവിടെയെല്ലാം ഈ ജംഗ്ഷൻ അടക്കം എടുത്തുകൊണ്ട് പോയത്. അപ്പോൾ ആ ഭാഗത്ത്, ആ ജംഗ്ഷന് സമീപത്തുള്ള സ്ഥലത്ത് വീണ്ടും പരിശോധന നടത്തുകയാണ്. ഓരോ സ്ഥലത്തും, അതായത് ഉരുള് പൊട്ടി ഇങ്ങോട്ടേക്ക് വന്ന ഓരോ സ്ഥലത്തും ഇപ്പോൾ ഹിറ്റാച്ചി അടക്കം ഉപയോഗിച്ച് തിരച്ചിൽ നടത്തുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഇതായിരുന്നു ആ കടമുറികൾ. അതായത് ഒരു ജംഗ്ഷനിൽ കുറേയധികം കടകളുണ്ടാകുമല്ലോ, അങ്ങനെ ആ കടമുറി ഇതായിരുന്നു. ആ കടമുറിയുടെ ഒക്കെ അവസ്ഥയാണിത്. അപ്പാടെ ഈ കടമുറികൾ ഒന്നാകെ എടുത്തുകൊണ്ട് പോയി. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നതാണ്. അവിടെ അവശേഷിക്കുന്നത് കുറച്ച് കുറച്ച് പാത്രങ്ങളടക്കമുള്ള കാര്യങ്ങൾ മാത്രമാണ്. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുന്നത് മുണ്ടക്കൈയിൽ നിന്നും അകത്തേക്ക് പോകുന്ന സ്ഥലത്ത്, ആ ജംഗ്ഷനിൽ നിന്ന് ഇടത്തേക്കൊരു വഴിയുണ്ട്. ആ വഴിയിൽ ഇപ്പോൾ ഹിറ്റാച്ചി ഉപയോഗിച്ചുകൊണ്ട് ചില സ്ഥലങ്ങളിൽ ആ ഈ മണ്ണ് മാറ്റുകയാണ്. എസ് കെ, ഈ ഈ മാറ്റിയ മണ്ണ് അല്ലെങ്കിൽ ഇവിടെ ഉണ്ടായിരുന്ന വന്ന അടിഞ്ഞ ചെളിമണ്ണിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ നിരവധി സാധനങ്ങൾ, അതൊക്കെ അവശേഷിപ്പുകളാണ്. അതായത് വീടുകളുടെ അവശേഷിപ്പുകളുണ്ട്, കടകളുടെ അവശേഷിപ്പുകളുണ്ട്, അതിനപ്പുറത്തേക്ക് തകർന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങളുണ്ട്, കോൺക്രീറ്റ് പാളികളുണ്ട്, തകർന്ന കോൺക്രീറ്റ് പാളികളുണ്ട്, മരങ്ങളുണ്ട്. ഈ മുകളിൽ നിന്ന് ഈ കടപുഴകിക്കൊണ്ട് കൊണ്ടുവന്ന മരങ്ങളൊക്കെ ഒന്ന് ഡെപ്പോസിറ്റ് ചെയ്ത് ഈ ഭാഗത്താണ്. ഇതൊരു വലിയ വലിയ ഗ്രാമമായിരുന്നു എസ് കെ. അതായത് വളരെ പ്രകൃതി ഭംഗിയുള്ള, അതിനപ്പുറത്തേക്ക് മുണ്ടക്കൈ എന്ന് പറയപ്പെടുന്ന സ്ഥലം. ഇവിടുത്തെ മൂന്നാല് മൂന്നാല് സ്ഥലങ്ങൾക്ക്, ചെറിയ സ്ഥലങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷനായിരുന്നു, ഒരു കവലയായിരുന്നു. ഇവിടുത്തുകാർ ഈ മുണ്ടക്കൈയെ വിളിക്കുന്നത് മുണ്ടക്കൈ ടൗൺ എന്നാണ്. അപ്പോൾ അത്രത്തോളം അവർ ആശ്രയിച്ചിരുന്ന ഒരു സ്ഥലമാണ്. ആ സ്ഥലത്തെ കടകളും വീടുകളും ഒക്കെയാണ് ഈ രീതിയിൽ ഇപ്പോൾ തകർന്ന് തരിപ്പണമായത്. ഇപ്പോൾ ജെ സി ബി കയ്യിൽ ഇങ്ങനെ കോരിയെടുക്കുന്നതിൽ തന്നെ നമുക്ക് ആ ഈ കടകളുടെ മേൽക്കൂര അടക്കമുള്ള കാര്യങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ എവിടെയെങ്കിലും ആരെങ്കിലും പെട്ടുപോയിട്ടുണ്ടോ എന്നുള്ള പരിശോധനയും തിരച്ചിലും അത് നടത്തുകയാണ്. ഈ ഭാഗങ്ങളിലെ വീടുകളൊക്കെ അഭിലാഷ വലത്തേക്കൊന്ന് കാണിച്ചു കഴിഞ്ഞാൽ ആ വീടുകളൊക്കെ അതിന്റെ താഴ്ഭാഗങ്ങൾ, താഴെ താമസിച്ചിരുന്ന സ്ഥലങ്ങൾ അതൊക്കെ ഇങ്ങനെ എടുത്തു പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടങ്ങളിൽ കുറച്ചുകൂടി പരിശോധന വേണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ്, നാട്ടുകാരുടെ ആവശ്യപ്രകാരം കൂടിയാണ് ഈ ഭാഗത്ത് ഇപ്പോൾ ഈ രീതിയിൽ പരിശോധന നടക്കുന്നത്. അത് ഇനിയും തുടരും, കുറച്ച് ദിവസങ്ങൾ കൂടി തുട കുറച്ച് ദിവസങ്ങൾ കൂടി തുടരുമെന്നുള്ളതും ഒരു വിവരമായി ലഭിക്കുന്നുണ്ട്. ഏതായാലും ഐബോഡ് ഡ്രോൺ പരിശോധനയാണ് ഇനി ജില്ലാ ഭരണകൂടത്തെ സംബന്ധിച്ച് അവർ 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 നോക്കിക്കാണുന്ന ഒരു കാര്യം. അതിനുശേഷമായിരിക്കും അവർ മറ്റു കാര്യങ്ങളിലേക്ക് പോവുക. ഏതായാലും ഈ പ്രദേശങ്ങളാകെ കേന്ദ്രീകരിച്ച് ഇപ്പോൾ പരിശോധന തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ അടക്കമുള്ള ഈ ഈ ഏറ്റവും ടോപ്പിൽ പ്രഭവ കേന്ദ്രത്തിന് തൊട്ട് താഴെയുള്ള സ്ഥലങ്ങളിൽ ഇന്നും പതിവ് പോലെ തന്നെ പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് കുറച്ചുകൂടി സ്പോട്ട് കേന്ദ്രീകരിച്ച് ഒരു സ്പോട്ട് ലൊക്കേറ്റ് ചെയ്ത് ആ സ്പോട്ടിൽ നിശ്ചിത സമയം പരിശോധന, അങ്ങനെ ഒരു കാടടച്ച പരിശോധനത്തിനപ്പുറത്തേക്ക് സ്പോട്ട് ലൊക്കേറ്റ് ചെയ്ത് പരിശോധന, അതാണ് ഇന്ന് ലക്ഷ്യം വെക്കുന്ന കാര്യം. S K N.
Okay, Shafeed റാവുത്തറാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വിനീത വി ജി ഒരു കാര്യം അറിയിക്കുന്നു. കാശ്മീരിൽ മേഘവിസ്ഫോടനത്തെ തുടർന്ന് മിന്നൽ പ്രളയമുണ്ടായി. ഗന്ദർബാൽ ജില്ലയിലെ കങ്കനിയിലാണ് സംഭവം. കോടികളുടെ നാശനഷ്ടം സംഭവിച്ചതായി റിപ്പോർട്ടുണ്ട്. ഇനി ചൂരൽമലയിൽ നമ്മുടെ പ്രതിനിധി എസ് ശ്രീകാന്ത് ഉണ്ട്. ശ്രീകാന്തിന് ആ ചൂരൽമലയിൽ ശ്രീകാന്ത് അല്ല ഉള്ളത്, ശ്രീജിത്ത് ശ്രീകുമാരനാണ്. ശ്രീജിത്ത്, ശ്രീകാന്തിന് അല്പം വിശ്രമം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ശ്രീജിത്ത് നമുക്കൊപ്പം ചേരുന്നു. പറയൂ ശ്രീജിത്ത്, എന്താണ് ചൂരൽമലയിൽ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ്? അവിടെ തെരച്ചിൽ ആരംഭിച്ചു കഴിഞ്ഞോ?
ചൂരൽമലയിൽ തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. അത് പ്രാഥമികമായ തിരച്ചിലാണ്. സാധാരണത്തെ പോലെ തന്നെ എല്ലാ മേഖലകളിലും ഇപ്പോൾ ജെ സി ബി മണ്ണ് വലിയ മണ്ണുമാന്തി യന്ത്രങ്ങൾ ഹിറ്റാച്ചി അടക്കം കൊണ്ടുവന്നുള്ള പരിശോധനകൾ നടക്കുന്നുണ്ട്. പക്ഷേ കാര്യമായി മൃതദേഹാവശിഷ്ടങ്ങളോ അല്ലെങ്കിൽ മൃതദേഹമോ ലഭിച്ചിട്ടില്ല. ഏതായാലും ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇങ്ങോട്ടേക്ക് എത്തുന്നു എന്ന് തന്നെയാണ്. അല്പസമയത്തിനകം തന്നെ കൽപ്പറ്റയിൽ നിന്ന് അദ്ദേഹം അവിടെ നിന്ന് പുറപ്പെട്ടു എന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. എന്തായാലും അല്പസമയത്തിനകം തന്നെ അദ്ദേഹം ഇവിടേക്ക് എത്തിച്ചേരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ അവിടെ നിന്ന് നേരെ ചൂരൽമലയിലെ കാര്യങ്ങളെല്ലാം കണ്ടതിന് ശേഷം നേരെ ചെല്ലുന്നത് അദ്ദേഹം മുണ്ടക്കൈ മേഖലയിലേക്കായിരിക്കും. അവിടെ നിന്ന് ഒരുപക്ഷെ പുഞ്ചിരിമട്ടത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ. കൃത്യമായ രീതിയിൽ പോലീസിന്റെ ഒരു പരിശോധന ഈ മേഖലകളിലുണ്ട്. ആരാണ് എന്താണ് എന്ന് അന്വേഷിച്ച് അറിഞ്ഞതിന് ശേഷം മാത്രമേ രക്ഷാപ്രവർത്തകരെ അവർ കടത്തിവിടുന്നുള്ളൂ.
അങ്ങോട്ടല്ലേ പോകുന്നത്? അവിടെ പോലീസുകാരുണ്ട്, അവരുടെ അടുത്ത് പേര് ഇത് വിവരം കൊടുത്തിട്ട് പോകണം. അവിടെ മുകളിലോട്ട്.
തീർച്ചയായും ആ ഓഫീസർ പറഞ്ഞു വെച്ചത് കൃത്യമായ രീതിയിൽ പേര് പേര് വിവരങ്ങൾ കൊടുത്തിട്ട് പോകണമെന്നാണ്. എവിടെ നിന്നാണ് വരുന്നത്?
ഞങ്ങൾ കോഴിക്കോട് നിന്ന് കേരള മർക്കസ് ദവ പിന്നെ കേരള നദ്വത്തുൽ മുജാഹിദീൻ മർക്കസ് ദവ വിഭാഗത്തിൻ്റെ യൂണിറ്റി സർവീസ് വിങ് എന്ന് പറഞ്ഞൊരു ഇന്നലെയും വന്നിട്ടുണ്ട്.
ഇന്ന് ആദ്യമായിട്ട് വരികയാണോ?
ഞങ്ങൾ. ഞങ്ങളെ ടീമാണ് ഇവിടെ, ഞങ്ങൾ കുറച്ച് ആളുകൾ ഇവിടെ ഉണ്ട്. ഓരാണ് ആദ്യമേ തുടങ്ങിയത്. അതിൽ ബഷീർ മാഷൊക്കെ ആദ്യമായിട്ട് ഇൻവോൾവ്ഡ് ആണ്.
എങ്ങനെ രക്ഷാപ്രവർത്തനം കാണുമ്പോൾ ഇനി വളരെ ദുഷ്കരമായ ഒരു മേഖലയിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങൾ ഇത്തരത്തിലുള്ള റെസ്ക്യൂവിലൊക്കെ മുൻപും പ്രവർത്തനത്തിലുണ്ടായിരുന്ന ആളുകളല്ലേ?
അത് നമ്മൾ പിന്നെ കടലുണ്ടി പിന്നെ ട്രെയിൻ ദുരന്തത്തിന് ഞങ്ങൾക്കാണെന്ന് പിന്നെ മുഖ്യമന്ത്രി ഇതാണ്. അന്ന് ഈ മൊബൈലൊന്നും ഇല്ലാത്ത സമയത്ത് രണ്ട് എസ്കോട്ടിൻ്റെ മൊബൈൽ ഞങ്ങൾക്ക് തന്നിട്ട് ഞങ്ങളാണ് അന്ന് പിന്നെ പത്രത്തിൽ ഞങ്ങളെ നമ്പർ കൊടുത്തിട്ട് ഞങ്ങൾക്ക് ബങ്ക് തന്നിട്ടാണ് അന്ന് മുതൽക്കേ ഞങ്ങൾ, അന്നല്ല അതിൻ്റെ മുമ്പേ ഞങ്ങളെ ഈ ടീം ഇങ്ങനത്തെ ഉള്ള ഇതിൽ.
എന്തായാലും എന്തായാലും പോയിട്ട് വരൂ, കൂടുതൽ ആളുകളെ കണ്ടെത്താൻ കഴിയട്ടെ. ഇതാണ് റെസ്ക്യൂ ടീമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് കൃത്യമായ രീതിയിൽ ഒരു ഐഡന്റിറ്റി ഉണ്ട്. ഇങ്ങനെ ഐഡന്റിറ്റി ഇല്ലാതെ വരുന്ന സ്വന്തമായി വരുന്ന ആളുകളൊക്കെ ഉണ്ട്. അവരോടൊക്കെ കൃത്യമായ രീതിയിൽ പേര് വിവരങ്ങൾ ചോദിച്ച് പോലീസിന് അങ്ങനെ കർശനമായ നിർദ്ദേശമുണ്ട്. പേര് വിവരങ്ങളെല്ലാം തന്നെ ഇവിടെ വെച്ച് പറഞ്ഞതിന് ശേഷം അവിടെ ഒരു പരിശോധനയുണ്ട്. കൺട്രോൾ റൂമിൽ പേര് വിവരങ്ങളെല്ലാം കൊടുക്കണം. അതിനുശേഷം വെള്ളാർമല സ്കൂൾ പരിസരത്തേക്കും മുകളിലേക്കുമാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ മേഖലകളിൽ കൃത്യമായ രീതിയിൽ അവിടെയും പേര് വിവരങ്ങൾ കൊടുക്കണം. ആധാർ കാർഡുകളടക്കം എല്ലാം പരിശോധിച്ച് ഉറപ്പുവരുത്തിയ ശേഷം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ കഴിഞ്ഞ ദിവസം തൊട്ടടുത്ത വീട്, ഈ പ്രദേശത്തെ ആ ഈ നമ്മൾ ആ രാഹുൽ വി എസ് ആ വീടിന്റെ ദൃശ്യങ്ങൾ കൂടി കാണിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇവിടെ ഈ വീടാണ് ഇബ്രാഹിമിന്റെ വീട്. ഈ വീട് കുത്തി തുറന്നു എന്നാണ് കഴിഞ്ഞ ദിവസം പരാതി ഉയർന്നത്. അവിടെ നമുക്കൊരു പൂച്ചയെ കാണാം. ആ പൂച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കാൻ വരുന്ന രണ്ട് പൂച്ചകളാണ് അദ്ദേഹത്തിനുള്ളത്. ആ പൂച്ച പൂച്ചകൾക്ക് ഭക്ഷണം കൊടുക്കാൻ അദ്ദേഹം വന്നപ്പോഴാണ് വീട് കുത്തി തുറന്ന നിലയിൽ കാണപ്പെട്ടത്. എന്തായാലും വലിയ വിഷമമുണ്ട്. ഏതാണ്ട് കുറച്ച് പണം നഷ്ടപ്പെട്ടു എന്ന് അദ്ദേഹം പരാതി പറയുന്നുണ്ട്. രേഖകൾ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ പ്രദേശത്ത് പോലീസ് ഇത്തരത്തിൽ രക്ഷാപ്രവർത്തനത്തിന് എത്തുന്നവരെയോ അല്ലെങ്കിൽ ഈ പ്രദേശത്ത് നിൽക്കുന്നവരെയോ ഒന്നും തന്നെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം സംശയിക്കേണ്ട കാര്യമില്ല. പോലീസ് ഈ മേഖലകളിൽ അവരുടെ പരിശോധനകളെല്ലാം തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എന്തെങ്കിലും തരത്തിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങളുണ്ടെങ്കിൽ അന്വേഷിക്കുമെന്ന് അല്പസമയം മുൻപ് ഉത്തരമേഖല I G K K Sethuraman നമ്മോട് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇക്കാര്യത്തെക്കുറിച്ചൊക്കെ കൃത്യമായ രീതിയിൽ തൊട്ടപ്പുറത്ത് പോലീസ് നായ നായ്ക്കളുടെ സഹായത്തോടു കൂടിയുള്ള പരിശോധനയ്ക്ക് വേണ്ടി ആ ടീമംഗങ്ങൾ പോകുന്ന കാഴ്ചയാണ്. ഈ നായ്ക്കളാണ് മൃതദേഹാവശിഷ്ടങ്ങളടക്കം എവിടെയുണ്ട് എന്ന് മണത്ത് കണ്ടുപിടിക്കുന്ന തരത്തിൽ കഡാവർ ഡോഗ്സ് ആണത്. എന്തായാലും വലിയ തോതിൽ ഒരു പരിശോധനകൾ ഇന്നും തന്നെ നടക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് രക്ഷാപ്രവർത്തകർക്ക് കർശനമായ മാർഗനിർദ്ദേശങ്ങളുണ്ട്. എവിടെ പോകുന്നു, എന്തിനു പോകുന്നു, നിങ്ങൾ ഏത് വിഭാഗത്തിൽ പെടുന്ന ആളുകളാണ്, അതായത് ഏത് ഗ്രൂപ്പിൽ പെടുന്ന ആളുകളാണ് എന്ന കൃത്യമായ രീതിയിൽ ഏത് സംഘടനയിൽ പെടുന്ന ആളുകളാണെന്നൊക്കെ കൃത്യമായ രീതിയിൽ പറഞ്ഞു കൊടുത്തതിനു ശേഷം മാത്രമേ ദുരന്ത ഭൂമിയിലേക്ക് കടത്തിവിടുകയുള്ളൂ. തൊട്ടപ്പുറത്ത് ബെയിലി പാലത്തിന് സമീപം പോലീസ് പേരും പേര് വിവരങ്ങളും നൽകുന്നുണ്ട്. എന്തായാലും പരിശോധനകൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മാത്രമാണ് ഇങ്ങോട്ട് വരുന്നത്. ഇന്നും മുണ്ടക്കൈ മേഖലകളിലൊക്കെ തന്നെ ഷെഫീദ് റാവുത്തർ റിപ്പോർട്ട് ചെയ്യുന്നതുപോലെ അവിടെയൊക്കെ പരിശോധന ഇപ്പോഴും നടന്നുകൊണ്ടേയിരിക്കുകയാണ്. കൂടുതൽ ആളുകളെ കണ്ടെത്താനാകുമെന്നൊരു പ്രതീക്ഷയാണ്. നേരത്തെ സമീർ ബിൻ കരീം പറഞ്ഞതുപോലെ ചാലിയാറിലും പരിശോധനകൾ നടക്കുന്നുണ്ട്. എന്തായാലും കൂടുതൽ ആളുകളെ കണ്ടെത്താൻ കഴിയുമെന്നൊരു പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ രക്ഷാപ്രവർത്തകരും പോലീസും അതുപോലെ തന്നെ സൈന്യവും ഒക്കെ ഉള്ളത്. റോ ഈ പ്രധാനമായും ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന അല്പസമയത്തിനകം തന്നെ ആരംഭിക്കുമെന്ന് സൈന്യവും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും വലിയ തോതിലുള്ള ഒരു കാടടച്ചുള്ള പരിശോധനയ്ക്ക് അപ്പുറത്തേക്ക് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായ രീതിയിൽ ആ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തി ആളുകൾക്ക് കൊടുക്കുക എന്ന് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ നമ്മുടെ അധികൃതർ ഒരുക്കിയിരിക്കുന്ന ഒരു പ്ലാൻ. S K N.
രജിത്താണ് വിവരങ്ങൾ നൽകിയത്. സജുലാൽ യൂട്യൂബിൽ അയച്ചൊരു സന്ദേശം: രണ്ടായിരത്തി പതിനെട്ടിലെ അപകടത്തിൽപ്പെട്ടവർക്ക് ഇപ്പോഴും സഹായം ലഭിക്കാനുണ്ട്, സർക്കാർ തെളിവില്ല എന്നാണ് പറയുന്നത്. സർക്കാർ സംവിധാനങ്ങൾക്ക് തീർച്ചയായിട്ടും തെളിവുകളും ഡോക്യുമെന്റേഷനും ആവശ്യമാണ്, ഡോക്യുമെന്റ്സ് ഒക്കെ വേണം.